ബിഗ് ബോസിൽ നാളെ എത്തുന്നത് നമ്മുടെ അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടായിട്ടുള്ള ജീവനാണ്. ജീവൻ വരുന്നുണ്ട് എന്നൊക്കെ മുന്നേ കൂട്ടി പറയുന്നുണ്ടായിരുന്നു. ആരാണോ ഈ ന്യൂസൊക്കെ പുറത്തു വിടുന്നത്? പക്ഷെ അത് റിയൽ ആയിരുന്നു. ജീവൻ വരുന്നുണ്ട്. അപ്പോൾ ജീവനെ കണ്ടിട്ട് നമ്മുടെ അനുമോൾ എന്റെ അമ്മേ എന്ന് പറയുന്നുണ്ട്. അതായത് സർപ്രൈസായിട്ട് രണ്ട് പേര് സ്റ്റോർ റൂം വഴിയാണ് വരുന്നത്. അപ്പോൾ സ്റ്റോർ റൂമിന്റെ വാതിൽ തുറന്നിട്ട് ലക്ഷ്മിയാണ് ആദ്യം കാണുന്നത്. പിന്നെ ആദിലയും അനുമോളും അങ്ങോട്ട് നടന്നു വരുമ്പോൾ എന്റെ അമ്മേ എന്ന് പറയുന്നുണ്ട്. ആദില നമ്മുടെ അനുമോള് ജീവനുമായിട്ട് ഒരുപാട് സീരിയലുകളിൽ, അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്, ജിം ബൂമ്പ എന്ന സീരിയലിൽ ഇവർ ഒരുമിച്ചായിരുന്നു, കപ്പിൾസായിട്ട് അഭിനയിക്കായിരുന്നു. പിന്നീട് ഒരുപാട് വീഡിയോസൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവർക്ക് കല്യാണം കഴിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരും പിരിഞ്ഞു. ഇപ്പം രണ്ടുപേരും സീരിയലിലൊന്നും ഒരുമിച്ചില്ല. അങ്ങനത്തെ ആളാണ് ജീവൻ. അപ്പോൾ ജീവനാണ് വരുന്നത്. ജീവൻ വന്ന അനുമോൾക്ക് പണി കിട്ടുമെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ അങ്ങനെ നാളെ ജീവൻ എത്താണ്. ജീവന്റെ കൂടെ അവന്റെ ഒരു സീരിയൽ പ്രൊമോഷന് വേണ്ടിയാണ് എത്തുന്നത്. പക്ഷെ എന്തായാലും കളി വേറെ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ഒരാളൂടിയുണ്ട്. അപ്പോൾ അവരുടെ സെപ്റ്റംബർ 29-ന് സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയൊരു സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് എത്തുന്നതാണ് അനുമോൾ കേട്ടോ. സോറി, ജീവൻ പ്രൊമോഷന് വേണ്ടിയാണ് എത്തുന്നത്. അനുമോൾ ഒരു ഞെട്ടലോടെയാണ് നോക്കി കാണുന്നത്. ഫുൾ വീഡിയോസ് മൊത്തം അനുമോളെ ഫോക്കസ് ചെയ്തിട്ടാണ് കേട്ടോ. അനുമോൾ ഇങ്ങനെ ഞെട്ടലോടെ നോക്കുന്നതും അനുമോൾ ഇങ്ങനെ നമ്മൾ ആക്കി ചിരിക്കണ അങ്ങനത്തെ ഒരു ഭാഗമൊക്കെയാണ് അനുമോളുടെ മുഖത്ത് നിന്നും കാണുന്നത്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്നത് സ്വപ്നങ്ങളിൽ മാത്രം. അനുമോളും അതുപോലെ തന്നെ ജീവനും തമ്മിലുള്ള നല്ല നല്ല നിമിഷങ്ങൾ വീഡിയോസും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ എന്നും വൈറലായിരുന്നു. പിന്നീട് അവർ തമ്മിൽ ഇങ്ങനെ ബന്ധങ്ങളില്ലാണ്ടായി. ദേ ഇപ്പോൾ അവർ പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ.